അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾക്ക് ജീവിതത്തിലെ കടങ്ങൾ വീടിക്കിട്ടണോ? ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ മാറിക്കിട്ടണോ? ജീവിതത്തിൽ മനസ്സമാധാനവും സന്തോഷവും മരണം വരെ നിലനിർത്തണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ സോൾവായി കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തെങ്കിലും നടക്കാതെ വന്നിട്ടുണ്ടോ? ആ ആഗ്രഹം നിങ്ങൾക്ക് ഹലാലായതിട്ടാണെങ്കിൽ നിങ്ങൾക്ക് നടന്ന് കിട്ടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഇതിനൊക്കെ ഉത്തരം നിങ്ങൾക്ക് യെസ് എന്നാണെങ്കിൽ, അതേ എന്ന് ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തോളൂ. ഹബീബായ മുത്ത് റസൂല് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ബദർ യുദ്ധത്തിലേക്ക് ബദർ യുദ്ധത്തിലേക്ക് സ്വഹാബികളെ യുദ്ധം ചെയ്യാൻ പോയിരുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഒരു നാമത്തിനെ മുന്നൂറ്റി പതിമൂന്ന് വട്ടം ചൊല്ലിക്കൊണ്ടാണ്. മുന്നൂറ്റി പതിമൂന്ന് വട്ടം നിങ്ങളും ഈ ഒരു അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഇസ്മിനെ നിങ്ങളും ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് നിങ്ങളും ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള, നിങ്ങളോട് ചോദിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും അള്ളാഹു താല നിങ്ങൾക്കും ഉത്തരം നൽകുന്നതാണ്. ആഗ്രഹങ്ങൾ നടന്നു കിട്ടുവാൻ, പ്രയാസങ്ങൾ മാറിക്കിട്ടുവാൻ, കടങ്ങൾ നീങ്ങിക്കിട്ടുവാൻ, ജോലി ശരിയായി കിട്ടുവാൻ, വിവാഹം ശരിയായി കിട്ടുവാൻ, ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിന്ന് പോകുവാൻ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകുവാൻ, സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, നല്ല കുടുംബബന്ധം ചേർക്കുന്നതിന് വേണ്ടിയിട്ട് തുടങ്ങിയ ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നടന്ന് കിട്ടണമെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് വട്ടം അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഒരു നാമത്തിനെ നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ കൈകൾ ഉയർത്തി റബ്ബിനോട് നമ്മൾ ചോദിക്കുക. ഇങ്ങനെ ഈ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചോദ്യം അള്ളാഹു താല കേൾക്കുക തന്നെ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു താല ഇജാബത്ത് നൽകുന്നതാണ്. അപ്പോൾ ഹബീബായ മുത്ത് റസൂല് നമ്മളോട് ചെല്ലാൻ പറഞ്ഞിട്ടുള്ള അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ആ നാമം ഏതാണെന്ന് നിങ്ങൾക്കറിയണോ? ഏതാണെന്ന് നിങ്ങൾക്കറിയണോ? യാ ഹയ്യു യാ അല്ലാ, യാ ഹയ്യു യാ അല്ലാ, യാ ഹയ്യു യാ അല്ലാ എന്ന ഈ ഒരു ഇസ്മാണ്. ഈ ഇസ്മിനെ മുന്നൂറ്റി പതിമൂന്ന് വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ, മുന്നൂറ്റി പതിമൂന്ന് വട്ടം യാ ഹയ്യു യാ അല്ലാ എന്ന് നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ദുആ അള്ളാഹു താല ഒരിക്കലും നമ്മളിൽ നിന്നും തട്ടിക്കളയില്ല. അതിന് ഇജാബത്ത് അറിയുകയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.